ഹലോ, ഇന്ന് നിങ്ങളോടൊരു കുഞ്ഞു കാര്യം ഷെയർ ചെയ്യട്ടെ.
അത്ര കുഞ്ഞു കാര്യമൊന്നുമല്ല കേട്ടോ, എല്ലാവരെയും ബാധിക്കുന്നൊരു കാര്യമാണ്. ഇപ്പം എല്ലാവർക്കും വലിയ തിരക്കാണ്. ജോലിയുടെ തിരക്ക്, ഫ്രണ്ട്സിൻ്റെ കൂടെ ബിസി, പിന്നെ മൊബൈൽ. അടുത്ത് നിന്ന് വിളിച്ചാൽ പോലും അറിയില്ല. എങ്ങനെ അറിയും? മുഴുവൻ ശ്രദ്ധ അതിൻ്റെ ഉള്ളിലായിരിക്കും. നമ്മൾ ചെയ്യുന്ന കണ്ടിട്ട് നമ്മുടെ കുട്ടികളും അങ്ങനെ തന്നെ ചെയ്യും. എന്നിട്ട് അവരെ പിണങ്ങണത് ഏത് നേരവും ഫോണിലാണെന്നും പറഞ്ഞു. ഒരു മര്യാദ വേണ്ടേ?
എന്നും കൂടെയുള്ള ചിലരില്ലേ, ഭാര്യയോ അമ്മയോ മക്കളോ ആരും ആവട്ടെ, തിരക്കുകൾക്കെല്ലാം ഒടുവിൽ അവർക്ക് വേണ്ടിയും കുറച്ച് സമയം കണ്ടെത്തണം. അവർക്ക് നിങ്ങളോട് പലതും പറയാനുണ്ടാവും. വലിയ വലിയ കാര്യങ്ങളൊന്നും ആവില്ല. അവരുടെ അന്നത്തെ വിശേഷങ്ങളോ ആഗ്രഹങ്ങളോ പരാതികളോ അതുമല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ തന്നെ കുറ്റം പറയുന്നതോ അങ്ങനെ പലതുമാവാം. കേൾക്കുമ്പോൾ ശല്യമായി തോന്നാം, ദേഷ്യവും വരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നടത്തി കിട്ടുന്ന കരുതിയിട്ടല്ല ഓരോ ആഗ്രഹങ്ങൾ പറയുന്നത്, പരിഹാരം ഉണ്ടാവുമെന്ന് കരുതിയല്ല ഓരോ പരാതിയും പറയണത്. അവർക്ക് നിങ്ങളേ ഉള്ളൂ ഇങ്ങനെ എല്ലാം പറയാൻ. അത് നിങ്ങൾ കേൾക്കുന്ന പോലെ ഒന്നിരുന്നാൽ മതി, അവർ ഹാപ്പിയാവും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ തിരക്കെല്ലാം കഴിഞ്ഞ് ലൈഫൊക്കെ സെറ്റാക്കി നിങ്ങൾ ഫ്രീ ആകുമ്പോൾ അതുപോലെ പരാതി പറയാൻ, പരിഭവവും ആഗ്രഹവും ഇതൊന്നും പറയാൻ അയാൾ ഈ ലോകത്തില്ലെങ്കിലോ? അന്ന് നിങ്ങൾ വല്ലാതെ വേദനിക്കും. അതുകൊണ്ട് എത്ര നിസ്സാരമാണെങ്കിലും അങ്ങനെയുള്ളവരെ ഇടയ്ക്കൊന്ന് കേൾക്കണം. നഷ്ടപ്പെടുമ്പോഴേ ചിലതിൻ്റെയൊക്കെ വില നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും കേൾക്കാനുള്ളൊരു മനസ്സുണ്ടാവട്ടെ. Stay happy.
Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you.